ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. ഒരാഴ്ചയായിട്ട് വീഡിയോകളൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ ലാസ്റ്റ് തിരക്കിലായിരുന്നു. കഴിച്ചോ. അപ്പോൾ ഇപ്പോൾ ഒരു മാസമായിട്ട് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ചോദിച്ചു, അല്ലെങ്കിൽ പുതിയ കർഷകർ പോത്തിനെ വളർത്തുന്നവർ ഒത്തിരി ടെൻഷൻ അടിപ്പിക്കുക, അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി അവർ വറിയായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേട്ടാ പോത്തിന് എന്താണെന്ന് അറിയില്ല, കാലുമ്പൊക്കെ ഇങ്ങനെ വരയുണ്ട മാതിരി, ചില സ്ഥലത്തൊക്കെ ഹോളായിട്ട് ചില സ്ഥലത്ത് പുഴു വന്നിട്ടുണ്ട്. കാരണം വേറെ ഒന്നല്ല, കുളമ്പ് രോഗം നല്ല മാതിരി കയറി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമ്മളും ഒരു ഒന്നൊന്നര രണ്ട് മൂന്നാല് ആഴ്ചയായിട്ട് എന്താ പറയുക, പോത്തുംകുട്ടികളുടെ എൻക്വയറിക്ക് തന്നെ നമ്മൾ നിന്നിട്ടില്ല. എനിക്ക് ഒത്തിരി ആളുകൾ എടുത്ത് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എടുത്ത് ഇപ്പോൾ എടുക്കണ്ട, അല്ലെങ്കിൽ കുട്ടികളിപ്പോൾ എടുക്കണ്ട എന്നൊക്കെ ഒരു മാസം ഒന്നര മാസം വെയിറ്റ് ചെയ്യുമ്പോൾ കുളമ്പ് രോഗത്തിൻ്റെ ഇഞ്ചക്ഷനൊക്കെ ഒന്ന് എടുത്ത് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി നമ്മുടെ നാട്ടിൽ ഈ അസുഖങ്ങളൊന്ന് മാറി കിട്ടിയാൽ നമുക്ക് ഒരു പുതിയ ഒരു സ്വല്പം സമാധാനമാവും. അപ്പോൾ ഇഞ്ചക്ഷനുകളൊക്കെ ഇപ്പോൾ ഇലക്ഷൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മൃഗാശുപത്രി വഴി എത്തി തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ, എത്തിയിട്ടുണ്ടാവില്ല എന്നൊന്നും തോന്നുന്നു എനിക്ക്. സാധാരണ ഒക്ടോബർ നവംബറിലൊക്കെ ഇഞ്ചക്ഷൻ കഴിഞ്ഞ് പോകേണ്ടതാണ്. ഇപ്രാവശ്യം ഡിസംബറായി. അപ്പോൾ അങ്ങനെ ഈ ഒരു എന്താ പറയുക, കുളമ്പ് രോഗം എന്ന് പറയുമ്പോൾ വലിയ ടെൻഷനാവേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മുടെ സമയദോഷം, അല്ലെങ്കിൽ എൻ്റെ ഒരു പോത്ത് ചത്ത് കണ്ടില്ലേ, അല്ലെങ്കിൽ നമ്മുടെ ഒരു സമയദോഷം, അല്ലെങ്കിൽ ദൈവനിശ്ചയം എന്ന് പറയുന്ന മാതിരി ചില സമയങ്ങളിൽ ഇത് ഭയങ്കര ഒരു പ്രശ്നമായിട്ട് മാറും. സാധാരണഗതിയിൽ കുളമ്പ് രോഗം എന്ന് പറയുമ്പോൾ അത്ര വലിയ സംഭവമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ തോതിൽ നമ്മൾ ഒരു പനി വന്ന് മാറി പോകുന്ന മാതിരി സിമ്പിളായിട്ട് മാറിപ്പോകും ശ്രദ്ധിക്കുകയാണെങ്കിൽ. അതല്ലെങ്കിൽ ചിലപ്പോൾ കാലുമ്മൊക്കെ മുറിവ് കൂടി പഴുത്ത് പുഴു വന്ന് അങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പോൾ എനിക്കിപ്പോൾ ഈ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് രണ്ടാഴ്ചയായിട്ട് ഒത്തിരി ആളുകൾ എൻക്വയറി വരുന്നുണ്ട്, ചേട്ടാ അതെന്താണ് സംഭവം, എന്താ ചെയ്യുക, പോത്തിഞ്ഞ് ചത്തുപോവോ കാര്യങ്ങളെന്നൊക്കെ. ഇത് ശരിയായ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ലേശം മെനക്കെടാണ്. പക്ഷേ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ എന്നാൽ പ്രശ്നം ഇല്ലയാണ് തന്നെ. അപ്പോൾ കുളമ്പ് രോഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊക്കെ ഒറ്റ മിനിറ്റ് കൊണ്ട് ലേശം പുല്ലിട്ട് കൊടുക്കട്ടെ. നമുക്കൊക്കെ കുളമ്പ് രോഗം ആദ്യമായിട്ട് എനിക്ക് കിട്ടിയപ്പോൾ എനിക്കിത് എന്താ സംഭവം എന്ന് അറിഞ്ഞിരുന്നില്ല. അപ്പോൾ നമ്മളും കുറേ ടെൻഷൻ അടിച്ചിട്ടുള്ള സംഭവമാണ്. അപ്പോൾ കുളമ്പ് രോഗത്തിൻ്റെ ആദ്യ പടി എന്ന് പറയുന്നത് പോത്ത് തൂങ്ങൽ പിടിച്ച് നിൽക്കുക, പനിച്ച് നിൽക്കുക. അതിൻ്റെ ആദ്യത്തെ ലക്ഷണം വായിൽ നിന്ന് തുപ്പലം ഇങ്ങനെ നൂലുമാതിരി വന്നുകൊണ്ടിരിക്കും. അതായത് തുപ്പലം നൂലുമാതിരി ഇങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതാണ് ഫസ്റ്റ് ലക്ഷണം. അപ്പോൾ ഒരിക്കലും നിങ്ങൾ വായിൽ പത, പത കൂടുതലും നല്ല മാതിരി അയ വെട്ടുന്നൊരു ലക്ഷണമാണ്. അതുപോലെ തന്നെ വെയിലത്ത് കെട്ടുമ്പോൾ പത വരും. അപ്പോൾ വെയിലത്ത് കെട്ടുന്നവർ പരമാവധി ഇനി അങ്ങോട്ട് ഒഴിവാക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കുന്ന തീറ്റ ശരീരത്തിൽ പിടിക്കില്ല. പരമാവധി വെള്ളമുള്ള സ്ഥലങ്ങളിൽ കെട്ടുക. പിന്നെ ഉച്ച നേരത്തെ കെട്ടൽ പരമാവധി ഒഴിവാക്കുക. ഈ വെയിലുള്ള സ്ഥലങ്ങളിൽ വെള്ളം ഉണ്ടെങ്കിൽ പിന്നെ അവർ വെള്ളത്തിലിറങ്ങി കിടന്നോളും. അപ്പോൾ വായിൽ നിന്ന് വരുന്ന പതയല്ല കേട്ടോ ഞാൻ പറയുന്നത്, വായിൽ നിന്ന് വരുന്ന പതയല്ല ഞാൻ പറയുന്നത്. വായിൽ നിന്ന് ഇങ്ങനെ തുപ്പലം നൂല് മാതിരി വരും. പിന്നെ അവർ നടക്കാൻ, കാല് കുത്താൻ ഒരു ബുദ്ധിമുട്ട് കാണിക്കും. തീറ്റ തീരെ എടുക്കില്ല, പുല്ലെടുക്കില്ല, കൈത്തീറ്റ എടുക്കില്ല, എപ്പോഴും പനിച്ച് നിൽക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ മൊത്തത്തിൽ നമുക്ക് പോത്തിനെ പെട്ടെന്ന് മനസ്സിലാവും ഇതെന്താണ് പോത്തിന് പറ്റിയെന്നുള്ളത്. പോത്ത് ഇങ്ങനെ നിൽക്കും, തൂങ്ങി പിടിച്ച മാതിരി നിൽക്കും. പിന്നെ കാല് ചെറിയ തോതിലെ വേദന കാണിക്കും കുത്തുമ്പോൾ. ഫസ്റ്റത്തെ സംഭവം എന്ന് പറയുന്നത് വായിൽ നിന്ന് നൂലുമാതിരി വരുന്നതാണ് ആദ്യ ലക്ഷണം എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ ഒരു പോത്തിന് വന്നാൽ നമ്മൾ വിചാരിക്കും പഞ്ചാറ് പോത്തിനെങ്കിൽ എൻ്റെ എല്ലാ പോത്തിനും ഒരുമിച്ചല്ല വന്നു, ഓരോ പോത്തിനും ഓരോ പോത്തിനും ഓരോ പോത്തിന് ഓരോ കാലുമ്മ ഓരോ കയ്യുമ്മ അങ്ങനെയൊക്കെ മാറി വരും. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുളമ്പ് രോഗത്തിന് ഞാൻ ചെയ്ത സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോത്തിന് മെഫ്താലിൻ്റെ ആദ്യപടി മെഫ്താലിൻ്റെ നല്ല ഡോസുള്ള പനിയുടെ ഗുളികയാണ് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മെഫ്താലിൻ്റെ നല്ല ഡോസുള്ള വാങ്ങിച്ചു കൊടുത്താൽ മതി, ഒരിക്കലും ചെയ്യരുത്. പോത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചാണ് പനിയുടെ ഗുളിക കൊടുക്കേണ്ടത് കേട്ടോ. അത് മൃഗാശുപത്രിയിലെ ഡോക്ടർ അല്ലെങ്കിൽ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ചെയ്യണം. അല്ലാണ്ട് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നല്ല പനിയുടെ ഗുളിക വാങ്ങിച്ചു കൊടുക്കരുത്, ഇരട്ടി പണി കിട്ടും. അത് ഞാൻ പറഞ്ഞത് എൻ്റെ പോത്തുകൾ കൊടുക്കാൻ പ്രായമുള്ള സമയത്തുള്ള പോത്തുകളായിരുന്നു. അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തൂക്കത്തിനനുസരിച്ചുള്ള പനിയുടെ ഗുളിക കൊടുക്കുക. അത് ചിലപ്പോൾ ഒരു ദിവസം 2 നേരം 3 നേരമൊക്കെ കൊടുക്കേണ്ടി വരും കേട്ടോ, പോത്തിൻ്റെ ആരോഗ്യത്തിനനുസരിച്ച്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പനിയുടെ കാര്യത്തിൽ പോലെ തന്നെ ഇവരുടെ ശരീരത്തെ ഈ കുളമ്പിൻ്റെ ഭാഗം ഇങ്ങനെ ആ ചുറ്റും ഒരു ക്രാക്കാണ് വരുന്നത്. ആ ക്രാക്കിൽ പിന്നെയാണ് ഈച്ച കയറി മുട്ടയിട്ട് പുഴുവന്ന് ആകെ ഹോളൊക്കെ ആവണം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പനിയുടെ ഗുളിക കൊടുക്കാതെ വരെ തന്നെ ഇതൊക്കെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം. പിന്നെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റിയ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മാതിരി മോട്ടറൊക്കെ അടിച്ച് വൃത്തിയായിട്ട് കഴുകി നിർത്തിയതിന് ശേഷം പൊട്ടാസ്യം പെർമാംഗനേറ്റ്. അപ്പോൾ കാലുമൊക്കെ മരുന്ന് പ്രയോഗിക്കുമ്പോൾ ചവിട്ടൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ മാറി നിന്ന് അതിൻ്റെ തക്കം പോലെ ചെയ്യുക. അപ്പോൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് നേർപ്പിച്ചിട്ട് ഞാൻ കൂടുതലും ഒരു ചെറിയ കുപ്പി എടുത്തിട്ട് കുപ്പി കൊണ്ട് ചുറ്റിക്കലാണ് ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ബ്രഷ് കൊണ്ടാക്കി കൊടുക്കാം. അങ്ങനെ അത് ക്ലീൻ ചെയ്ത പൊട്ടാസ്യം പെർമാംഗനേറ്റ് നേർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരീരത്തിലൊക്കെ കഴിഞ്ഞിട്ട് സ്കിന്നും തൊലിയൊക്കെ പോകൂട്ടോ. അപ്പോൾ കണ്ടമാനം നമ്മളാക്കി കഴിഞ്ഞാൽ ഇപ്പുറത്ത് കിടക്കുന്ന പോത്തിനായി കഴിഞ്ഞാൽ അപ്പുറത്ത് കിടക്കുന്ന പോത്തിൻ്റെ വയറിൻ്റെ അവിടെയൊക്കെ കെട്ടി കിടന്ന് കഴിഞ്ഞാൽ അതൊക്കെ പണിയാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യണം. ഒന്ന് നേർപ്പിച്ചാക്കി കഴിഞ്ഞാൽ കുറേ അണുക്കൾ അതിൽ പോവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓയിൽമെൻറ്റ് തേക്കുക. ഓയിൽമെൻറ്റൊക്കെ എൻ്റെ കയ്യിൽ അന്ന് 7 എണ്ണം ഉണ്ടായിരുന്നത്. 7 എണ്ണത്തിന് ഓയിൽമെൻറ്റ് തേക്കാന്ന് പറഞ്ഞാൽ പണി കുറച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാൻ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, ആത്തച്ചക്കയുടെ ഇലയില്ലേ, ആത്ത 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 നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആത്തച്ചക്ക, ഞങ്ങളുടെ അവിടെയൊക്കെ ആത്തച്ചക്ക എന്നാണ് പറയുക. നമ്മുടെ കടകളിലൊക്കെ വാങ്ങിയാൻ കിട്ടുന്ന മാതിരി ഇതിപ്പോൾ ഇതിന്റെ ബാക്കിൽ അവിടെ നിൽക്കുന്ന ഒരു മരമുണ്ട് ആത്ത. അങ്ങനെ വലിയ മാങ്ങ മരത്തി കായായിട്ട് ആത്ത മുള്ളാത്ത എന്നൊക്കെ പറയും. ഞങ്ങളുടെ അവിടെ ആത്ത എന്നാണ് പറയാ. ആത്തച്ചക്കയുടെ ഇല, കഴിക്കണ വേപ്പിന്റെ ഇല, അതുമാതിരി തന്നെ കുറച്ച് ഉപ്പ് അധികം, പിന്നെ പച്ച മഞ്ഞളോ മഞ്ഞൾ പൊടിയോ ഇത് മിക്സിയിലിട്ടിട്ട് നല്ല അധികം വെള്ളം ഒഴിക്കാണ്ട് ഇങ്ങനെ ജെല്ല് മാതിരിയാക്കും. അതായത് ഇങ്ങനെ പേസ്റ്റ് ഇഡ്ഡലിക്ക് മാവ് അരക്കില്ലേ നമ്മൾ, അതേമാതിരി ആക്കിയിട്ട് ബ്രഷ് കൊണ്ട് അങ്ങോട്ട് അടിച്ചു കൊടുക്കും. എല്ലാ കാലുമ്മലും, ഉള്ള കാലുമ്മലും ഇല്ലാത്ത കാലുമ്മലും എല്ലാ കാലുമ്മലും അങ്ങോട്ട് ബ്രഷ് കൊണ്ട് അങ്ങോട്ട് നീങ്ങി നിന്നിട്ട് അങ്ങോട്ട് അടിച്ചു കൊടുക്കും. അപ്പോൾ നമുക്കതിന് ഇപ്പോൾ വലിയ ചിലവ് വരുന്നില്ല. ഓയിൽമെന്റ് ആകുമ്പോൾ അങ്ങോട്ട് വലിയ പോത്തുകളുടെ അല്ലെങ്കിൽ പോത്തുകുട്ടികളുടെ ഒക്കെ കാലുമ്മ തേച്ച് എത്തിക്കുക, ടോപ്പിക്കൂറിന്റെ സ്പ്രേ അടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചിലവാണ്. അതിന്റെ അതിനുള്ളിലേക്ക് എത്തണമൊന്നുമില്ല, നല്ല മാതിരി നമുക്ക് എത്തിക്കാൻ പറ്റില്ല. ഇതാകുമ്പോൾ അങ്ങനെ ഞാൻ 2 നേരം 3 നേരമൊക്കെ, അന്ന് കൊറോണയുടെ സമയമാണെന്ന് തോന്നുന്നു എനിക്ക്. ആ സമയത്ത് ഞാൻ ഇത് ബ്രഷ് കൊണ്ടാക്കിയിട്ട് അങ്ങോട്ട് കുളമ്പുമ്മൊക്കെ അങ്ങോട്ട് അടിച്ചോ കൊടുക്കും. ആത്തച്ചക്കയുടെ ഇല, കക്കന വേപ്പിന്റെ ഇല, പച്ചമഞ്ഞൾ, നല്ല മാതിരി ഉപ്പ്, മിക്സിയിലടിച്ച് അധികം വെള്ളം ഒഴിക്കാണ്ട് ഇങ്ങനെ ജെല്ല് മാതിരി പേസ്റ്റ് മാതിരിയൊക്കെ ഇങ്ങനെ അടിച്ചു കൊടുക്കും. പിന്നെ ഞാൻ ചെയ്തിരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മുടെ കോഴിക്കോടുള്ള പ്രദീപേട്ടനാണ് എനിക്ക് പറഞ്ഞു തന്നിരുന്നത്. തേക്കില്ലേ, തേക്കിന്റെ തളിരുള്ള ഇല, അതായത് കൂമ്പലല്ലേ, കൂമ്പല വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒരു പൊട്ട ചീഞ്ചട്ടിയിലോ ഇട്ടിട്ട് ഇങ്ങനെ നല്ല മാതിരി തിളപ്പിക്കുക. അപ്പോൾ തേക്കിന്റെ കൂമ്പല ഒന്ന് അരിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ആ വെളിച്ചെണ്ണയിൽ ഇട്ട് തിളപ്പിക്കുക. അപ്പോൾ അതൊരു എൻജിൻ ഓയിലിന്റെ മാതിരിയാവും. അത് ബ്രഷ് കൊണ്ട് കുളമ്പ് അടിച്ചു കൊടുത്താലും ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈച്ചയുടെ സംഭവങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പോരാ, ഈച്ചയുടെ സംഭവങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവന്റെ പുല്ല് തൊട്ടി ഒന്ന് പൊന്തിച്ചു കേട്ടോ. നമ്മൾ അടുത്ത സ്റ്റെപ്പിൽ പുല്ല് തൊട്ടി, കഴിഞ്ഞ പ്രാവശ്യം പുല്ല് തൊട്ടി നമ്മളൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ് ചെയ്തിരുന്നത്. ഞാൻ അടുത്ത പ്രാവശ്യത്തേക്ക് കമ്പി ഒന്ന് വെൽഡ് ചെയ്ത് പുല്ല് തൊട്ടി ഒന്ന് സെറ്റ് ആക്കണം. ഇപ്പൊ ഇവന് മാത്രമൊന്നും, ഇവൻ കായും കാലെടുത്ത് വെക്കലും പുല്ല് പുറത്തേക്ക് കളയലും കൂടുതലായി പോടാണ് പോടാണ്. അപ്പോൾ ചെയ്തതാണ്. അപ്പോൾ തേക്കിന്റെ ഇല വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് ഒന്നല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ തേക്കിന്റെ ഇല അരിഞ്ഞിട്ട് ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ, ഒന്ന് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഒരു മണമൊക്കെ ആവും. അത് ഗിയർ എഞ്ചിൻ ഓയിലിന്റെ മാതിരി ആവും ചെയ്യും. എന്നിട്ട് അത് അടിച്ചു കൊടുത്താലും ഈച്ചയുടെ അതിന്റെ ഒരു പ്രത്യേക സ്മെല്ലൊക്കെ ഉണ്ട്. ഈച്ചയുടെ ശല്യം, അതായത് ഒരിക്കലും കുളമ്പ് രോഗം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു 4-5 ദിവസം കൊണ്ട് മാറിപ്പോകുന്നൊരു അസുഖമാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാണ്ടാവുമ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാൽ ഈച്ച കയറി മുട്ടയിട്ട് അതിൽ പുഴു വന്നു കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചാൽ കിട്ടാണ്ടാവും. അപ്പോൾ ഈ കുളമ്പിന്റെ ഉള്ളിലേക്ക് ഹോള് വരും, ക്രാക്ക് വരും, പുഴു വരും.
അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടാവും. അപ്പോൾ അതാണ് പലപ്പോഴും നമുക്ക് വില്ലനായിട്ട് മാറുന്നത്. കുളമ്പ് രോഗം എനിക്ക് തോന്നുന്നു ഒരു 4-5 അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് മാറിപ്പോകുന്ന ഒരു അസുഖമാണ്. പക്ഷെ അതിൻ്റെ എഫക്റ്റാണ് പിന്നെ നമുക്ക് ബുദ്ധിമുട്ടായി മാറുന്നത്. അപ്പോൾ കുളമ്പ് രോഗം ഞാൻ ഈ പറഞ്ഞ അസുഖങ്ങൾ, അതായത് ആദ്യം പോത്ത് തൂങ്ങി നിൽക്കുക, തീറ്റെടുക്കാതിരിക്കാൻ നിൽക്കുക, വായിന്ന് നൂല് മാതിരിയൊക്കെ വരുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഡോക്ടറെ പോയി കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഡോക്ടറെ നിർദ്ദേശപ്രകാരം ഓയിൽമെൻറ്റുകളുണ്ട്, ടോപ്പിക്കൂറുണ്ട്, പനിയുടെ മരുന്നുകളുണ്ട്, ഇതൊക്കെ ചെയ്തു കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ സ്വയം പ്രേരിത മരുന്നുകൾ, അതായത് ആത്തച്ചക്കയുടെ ഇല, മുള്ള, കക്കന വേപ്പിൻ്റെ ഇല, പച്ച കല്ലുപ്പ്, പച്ചമഞ്ഞൾ, അത് നല്ല മാതിരി പേസ്റ്റാക്കിയിട്ട് അത് അടിച്ചു കൊടുക്കാം. തേക്കിൻ്റെ ഇല, നല്ല തളിർത്ത ഇല വെളിച്ചെണ്ണയിൽ വാട്ടിയെടുത്തിട്ട് അത് ബ്രഷ് കൊണ്ട് അടിച്ചു കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ സേഫ്. കയ്യുമ്മലാണെങ്കിൽ പ്രശ്നമില്ല കേട്ടോ, കാലുമ്മലാണെങ്കിൽ നമ്മൾ മാറി നിന്ന് സൈഡിലേക്ക് ഒതുങ്ങി നിന്നിട്ട് ചെയ്യണം. ചവിട്ടും അവർക്ക് നല്ല മാതിരി വേദനയും ഉണ്ടാവും. അപ്പോൾ അവർ ചവിട്ടും, നല്ല ചവിട്ട് കിട്ടും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ കാലൊന്നും ഒരിക്കലും ഇങ്ങനെ പൊന്തിച്ച് പിടിച്ചിട്ട്, കൈ നമുക്ക് പൊന്തിച്ച് പിടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അവർ കൈ വെച്ച് തരും, കാലൊരിക്കലും വെച്ച് തരില്ല. അവർ കാല് പൊന്തിക്കാൻ നോക്കിയത് ഓർമ്മയുണ്ടല്ലോ, സ്പോട്ടിൽ അവർ ചവിട്ടും. അപ്പോൾ അറിവില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാൻ പ്രത്യേകം പറയുന്നത്. അപ്പോൾ കുളമ്പ് രോഗം ഫസ്റ്റ് നമുക്ക് വരുന്ന, എനിക്ക് ഫസ്റ്റത്തെ പോത്തിന് തൂങ്ങൽ പിടിച്ചപ്പോൾ തന്നെ എനിക്കറിയില്ല, നമ്മുടെ കൂട്ടുകാരനോട് ചോദിച്ചപ്പോൾ അവൻ അത് കുളമ്പ് രോഗമാണ്, നീ ശ്രദ്ധിച്ചോ. പിന്നെ നമ്മൾ അതിന് മാറിയെന്ന് വിചാരിക്കുമ്പോഴേക്കും 7 എണ്ണം ഓരോന്ന് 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 ഓരോന്നായിട്ട് വന്നു. ഒരു 10 ദിവസം നല്ലൊരു പണിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നല്ല രീതിയിൽ മോട്ടർ അടിച്ച് വൃത്തിയാക്കി കഴുകി നിർത്തി, ചാണകം അപ്പാപ്പം മാറ്റും, കുളമ്പുമ്മലേക്കൊന്നും ചാണകം സമ്മതിക്കില്ല, നല്ല വൃത്തിയിൽ നിർത്തി. ഈ പറഞ്ഞ മാതിരി പച്ചമഞ്ഞൾ സാധനങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അടിച്ചു കൊടുക്കും. പൊട്ടാസ്യം പെർമാംഗനേറ്റ് നേർപ്പിച്ചിട്ട് കാലുമ്മലേക്ക് അടിച്ചു കൊടുക്കും. നല്ല വൃത്തിയിൽ നിർത്തിയോണ്ട് തന്നെ നമ്മുടെ ആ സമയത്തുള്ള ഒരൊറ്റ പോത്തിനും പുഴുവൊന്നും വന്നില്ല കേട്ടോ. അപ്പോൾ ഈ ചെളിയിൽ നിൽക്കുന്ന പോത്ത് ഇങ്ങനെ കുളമ്പ് വൃത്തിയായി നോക്കാത്ത പോത്തുകളൊക്കെ ആകുമ്പോൾ 2 ദിവസം ക്രാക്ക് വീഴും, മൂന്നാം ദിവസം ക്രാക്കിൽ കയറി ഈച്ച കയറി മുട്ടയിടും, പുഴു വരും. ആ പുഴു പിന്നെ ഹോളാക്കി മാറ്റും, പിന്നെ കുളമ്പ് ചെറിയ പ്രശ്നങ്ങളാക്കി മാറ്റും. അപ്പോൾ ഈ നമുക്ക് ഈ കുളമ്പിൻ്റെ ഇടഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയ്യെത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പൊട്ടാഷ്യം പെർമാംഗനേറ്റ് നേർപ്പിച്ച് കുപ്പി ഉണ്ടാക്കി ഒഴിക്കുന്നതും പിന്നെ ഈ പച്ചമരുന്നുകൾ ഇങ്ങനെ ബ്രഷ് ഉണ്ടാക്കി അടിക്കുമ്പോഴൊക്കെ നമുക്ക് നല്ല മാറ്റം കിട്ടും. പിന്നെ അതിൻ്റെ ആ നീരൊക്കെ അതിൻ്റെ ശരീരത്തിലേക്ക് ചെല്ലുമ്പോൾ ആ ഗ്യാപ്പുകളിലേക്ക് ആ നീരിറങ്ങും. ഉപ്പ് നമുക്കറിയാം എപ്പോഴും നല്ല സാധനമാണ്. പിന്നെ പച്ചമഞ്ഞൾ അല്ലെങ്കിൽ മഞ്ഞപ്പൊടി, ആത്തച്ചക്കയുടെ ഇലയും കക്കന വേപ്പിൻ്റെ ഇലയും നല്ല എഫക്റ്റാണ്. ഈച്ചയുടെ ഒരു അംശം പോലും അതിൻ്റെ ഉള്ളിലേക്ക് എത്താൻ പറ്റില്ല. എത്തിയാൽ തന്നെ സ്പോട്ടിൽ നിർവീര്യമായിട്ട് പോകും അത്. അപ്പോൾ അതേമാതിരി തന്നെ വെളിച്ചെണ്ണയിൽ തേക്കിൻ്റെ ഇല വാട്ടിയെടുക്കുന്നത്, അത് നിങ്ങൾക്ക് അത് വാട്ടിയെടുത്താൽ തന്നെ ഒരു പ്രത്യേക മണമാണ്. ആ സാധനം ഒരു നല്ല കുഴമ്പ് മാതിരി അങ്ങനെ അടിച്ചു കൊടുത്താൽ അങ്ങനെ ശരീരത്തിൽ കിടന്നുള്ളൂ. ഈച്ച നമ്മൾ ഈ വേപ്പെണ്ണ പറ്റുമ്പോൾ ഈച്ച ഇറക്കില്ലേ, അതിനേക്കാളും 100 ഇരട്ടി എഫക്റ്റാണ് ഈ തേക്കിൻ്റെ ഇല വെളിച്ചെണ്ണയിൽ വാട്ടിയിട്ട് അതിൻ്റെ കുളമ്പ് നമ്മൾ അടിച്ചു കൊടുക്കണം. നമുക്കൊരു 1 കിലോ വാട്ടിയാലും ആകെ 400 രൂപ ആവുള്ളൂ. 10 പോത്തിന് സിമ്പിളായിട്ട് ഒരു രണ്ടാഴ്ച അടുപ്പിച്ച് അങ്ങോട്ട് അടിച്ചു കൊടുക്കുക. ആ സമയത്ത് ടോപ്പിക്കൂറിൻ്റെ സ്പ്രേ 300 രൂപയുടെ ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ 2 ദിവസം ആകുമ്പോഴേക്കും സാധനം കഴിയും. 10 ദിവസത്തേക്ക് ഒരു 5-6 പോത്തുണ്ടെങ്കിൽ അടിച്ചു കൊടുക്കണമെങ്കിൽ സാധനം അത്യാവശ്യം വേണ്ടി വരും. അത് മാത്രമല്ല, അത് അതിൻ്റെ ശരീരത്തിലേക്ക് നമുക്ക് വിചാരിച്ച മാതിരി അതിൻ്റെ കാലിൻ്റെ ഉള്ളിലേക്കൊന്നും എത്തിക്കാനും പറ്റിയെന്ന് വരില്ല. അങ്ങനെ വെറുതെ അങ്ങനെ ചീറ്റി പിടിക്കാനേ പറ്റുള്ളൂ.
അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. ഈ പച്ചമരുന്നൊന്നും ഞാൻ പറഞ്ഞു തന്നിട്ടില്ല കേട്ടോ, എൻ്റെ അറിവല്ല കേട്ടോ. ഒത്തിരി ആളുകൾ വന്ന് മാറിയത്. അതായത് ഈ കക്കന വേപ്പിൻ്റെ ഇല, ആത്തച്ചക്കയുടെ ഇല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആത്തച്ചക്ക ക്യാൻസറിന് അടിപൊളി സാധനമാണ്, ശാസ്ത്രം അംഗീകരിച്ചിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഒത്തിരി എഫക്റ്റ്. കക്കന വേപ്പിൻ്റെ ഇല അറിയാൻ നിങ്ങൾക്ക്, എന്നത് വീട്ടിലുണ്ടെങ്കിൽ തന്നെ ആ പരിസരത്തുള്ള എല്ലാ ഓക്സിജനും എന്താ പറയുക, അത് നിൽക്കുന്ന സമയത്ത് അതിനൊന്നും ചെയ്യേണ്ട, അത് ആ പരിസരത്തുള്ള ഓക്സിജനൊക്കെ ശുദ്ധീകരിക്കുന്ന ഒരു സാധനമാണ് കക്കന വേപ്പിൻ്റെ ഇല. അപ്പോൾ ഈ കക്കന വേപ്പിൻ്റെ ഇലയും ആത്തച്ചക്കയുടെ ഇലയും അത് കഴിക്കാനുള്ളതല്ല, ശരീരത്തിൽ ചെന്നാൽ തന്നെ ഒത്തിരി രോഗാണുക്കൾ നിർവീര്യമായി പോകുമെന്നാണ് പറയുന്നത്. പിന്നെ ഉപ്പ്, മഞ്ഞപ്പൊടി നല്ല എഫക്റ്റുള്ള സാധനങ്ങളാണ്. അപ്പോൾ എൻ്റെ പോത്തിന് 7 എണ്ണത്തിന് കുളമ്പ് രോഗം വന്നപ്പോൾ ഞാനന്ന് രക്ഷപ്പെട്ടത് ഇങ്ങനത്തെ ഒരു സംഭവം കൊണ്ടാണ്. നമുക്ക് ബെറ്റാഡിന് അല്ലെങ്കിൽ എന്താ പറയുക ഹൈമാക്സ് ഓയിൽമെൻ്റൊക്കെ 50 രൂപ 60 രൂപയ്ക്ക് ഉള്ളൂവെങ്കിലും നമുക്കത് കുളമ്പിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് തേച്ചെടുക്കാന്ന് പറഞ്ഞാൽ വലിയൊരു പണിയാണ്. അപ്പോൾ ഇവർ കാലുമോ തൊടാനൊന്നും സമ്മതിക്കില്ല നമ്മൾ. ആ സമയത്ത് ഇവർക്ക് ചെറിയ നീരുമാരിയൊക്കെ ഉണ്ടാവും. പിന്നെ മൊത്തത്തിൽ ഭക്ഷണം കഴിക്കില്ല, ശോഷിച്ച അവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യമേ തന്നെ പനിയുടെ ഗുളികയും അതുപോലെ തന്നെ ഡോക്ടർ നിർദ്ദേശപ്രകാരം അതിന് വേണ്ട സാധനങ്ങളൊക്കെ ചെയ്ത് ഈ കുളമ്പ് രോഗം വന്നതിന് ശേഷം ഇഞ്ചക്ഷൻ അടിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊരു ഗുണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ പുഴു നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ കുളമ്പിൽ കയറുകയാണെങ്കിൽ ഐറുമെറ്റിൻ പിന്നെ വേറൊരു എന്തായിരുന്നല്ലോ ആ ഇഞ്ചക്ഷനൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതുമാതിരി തന്നെ വേറൊരു ഇഞ്ചക്ഷൻ ഉണ്ട്, ഞാൻ പേര് മറന്നു. അങ്ങനത്തെ ഇഞ്ചക്ഷനൊക്കെ ഒരു നിശ്ചിത അവർക്ക് പോത്തിൻ്റെ വെയിറ്റിനനുസരിച്ചുള്ള ഒരളവിൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ശരീരത്തിൽ നിന്ന് പുഴുവൊക്കെ കട്ടായി പോകും. പക്ഷേ നമുക്ക് വന്ന ടൈമിൽ തന്നെ പനിയുടെ ഗുളിക അതുപോലെ തന്നെ അതിൻ്റെ കുളമ്പും കാര്യങ്ങളൊക്കെ വൃത്തിയിൽ നമ്മുടെ രീതിയിൽ നോക്കാനും കാര്യങ്ങളൊക്കെ പറ്റുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഒരാഴ്ച കൊണ്ട് ഈ അസുഖം മാറ്റിയെടുക്കാം. പിന്നെ പുഴു വന്ന യൂക്കാലി തൈലം അതിലേക്ക് ആക്കി കഴിഞ്ഞാൽ യൂക്കാലി പുഴു ചത്തു പോവും. അപ്പോൾ വന്ന വഴിക്ക് തന്നെ നമ്മൾ ആദ്യം ആ പരിസരത്തുള്ള മൃഗാശുപത്രിയിലെ ഡോക്ടറെ അറിയിക്കുകയാണെങ്കിൽ അത് വലിയ ഉപകാരമായിരിക്കും നിങ്ങൾക്കും അവർക്കും.